ഖത്തറിലെ പ്രവാസികൾ തന്ന സ്നേഹം മറക്കാനാകില്ലെന്ന് യുവഗായകരായ ബാദുഷയും സൽമാനും. തങ്ങളുടെ വളർച്ചയിൽ മീഡിയ വൺ വഹിച്ച പങ്ക് വിസ്മരിക്കാനാകില്ലെന്നും ഇരുവരും പറഞ്ഞു. ദോഹയിൽ മീഡിയ വണ്ണുമായി സംസാരിക്കുകയായിരുന്നു ഗായകർ. അബാസ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ജഗപഞ്ചരം അഖിലാണ്ടവൻ അർശു കുർസ് തണി ലൗഹിന്നധിപതി നൂറ് മുത്തകബ്ബിർ.
ഖത്തറിൽ ബാദുഷയും സൽമാനും വരുമ്പോൾ മീഡിയ വണ്ണിന് ആ ഒരു വേദിയിലേക്ക് വരാതിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? കാരണം നമ്മുടെ സ്ഥാപനത്തോട് ഇത്രയും വളരെ അടുത്ത ബന്ധമുള്ള ഒരാളല്ലേ. പിന്നെ എൻ്റെ ക്യാമറമാൻ അഷ്റഫ് ഖാൻ ഉറക്കത്തിന് എണീറ്റിട്ടാണ് വരുന്നത്. കാരണം ഇവിടെ ബാദുഷ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് പോകണം. അപ്പോൾ ഇയാൾ ഭയങ്കര നിങ്ങൾ ഭയങ്കര ഫാനാണ്. അങ്ങനെ എന്നെ കുത്തി ഉണർത്തിയിട്ടാണ് ഈ ഞാൻ ഈ വരുന്നത്.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. മീഡിയയോടുള്ള ബന്ധം അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഏഹ് നമ്മളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളൊരു ഒരു ടീം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഖത്തറിൽ വന്ന സമയത്ത് ഒരുപാട് നല്ല സ്നേഹവും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പ്രോഗ്രാമിന് വന്ന അതെ എല്ലാവർക്കും
ആ പ്രോഗ്രാമിന് വന്ന് നമ്മളെ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മളെ കേട്ടിരുന്ന എല്ലാവരോടും ഹൃദയം കൊണ്ടൊരു നന്ദി.
ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ പക്ഷെ ഖത്തർ എങ്ങനെയാണ് അതിലൊരു നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്?
അതെന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ശരിക്കും ഖത്തറിൽ പെർഫോം ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ടെൻഷനും എല്ലാം എല്ലാം കൊണ്ട് തന്നെയാണ് നമ്മളെ സ്റ്റേജിൽ പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഹാപ്പി. പക്ഷെ എല്ലാവരും തന്ന സ്നേഹം അത് വേറെ തന്നെയാണ്. ഖത്തറിൻ്റെ പ്രത്യേകിച്ച് ചാലിയാർ ചാലിയാർ ദോഹ ഇതാ ഈ ടീം ഇതാ ഇതൊന്ന് കാണിച്ചേ ഇവരെല്ലാവരും.
എല്ലാരും കാണിക്ക്.
എനിക്ക് മീഡിയ വണ്ണിൽ ബാദുഷ നിൽക്കുമ്പോൾ കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ ഈ ഒരു സാധനമാണ്. ഏഹ് അല്ലേ ഓഷ, ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? ഏതാണ്? അപ്പോൾ ഈ സമയത്ത് പാട്ട് പാടാൻ പറ്റുന്നൊരു സിറ്റുവേഷനോന്ന് എനിക്കറിയില്ല, എങ്കിലും അല്ല, അങ്ങനെ സിറ്റുവേഷനൊന്നുമില്ല.
ഇല്ല ഇല്ല പടം.
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്, തെയ്യവും കഥകളി നാവേൽ പാടിയ നാടിത കേര മരങ്ങൾ താഴിക പൊൻകുടമേന്തി നിരനിന്നേ, കണി കാണും പുലരി തെളിയുഷമലരി മാമ്പൂ മഞ്ഞവും തൂകി, കേരളമാമക കേരള നാട്ടിൽ വാഴ്വിതേ തുഞ്ചന്റെ.
പക്ഷെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട പാട്ട് അതും കൂടി ഞാൻ പഠിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വിടുന്നു കേട്ടോ. നിങ്ങളുടെ അഷ്റഫുൽ അംബി എന്ന് പറയുന്നൊരു പാട്ട് ഓക്കെ ആണോ?
ഏ എന്ത് പറഞ്ഞേ, വരി തെറ്റിയാ എല്ലാവരും ക്ഷമിക്ക, കുറെ മുന്നേ പാടിയ.
അഷ്റഫുൽ നമ്പിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റാ,
ഇമ്പപ്പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു കമറാണ്, ഫാത്തിമ തൊളിവാണ്.
നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു കോറസ് കൂടി പാടിയിട്ട് നമുക്കത് അവസാനിപ്പിക്കാം, അല്ലേ?
നമ്മൾ ഒരുമിച്ച് പാടിയ
മീഡിയ വണ്ണില് സീസൺ ടൂല് പാടിയിട്ട് നമ്മൾ രണ്ടാളും രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടിയ പാട്ടുണ്ട് നൂറുമുത്ത കബീർ.
നൂറുമുത്തകബീർ.
അപ്പൊ ആ പാട്ട് തന്നെ അതാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പാട്ട്.
ആ പാടിയിട്ട് വേണ്ടി ആ നമ്മൾ രണ്ടാളും.
ഈ മൈക്കും കൂടിയാണ് പിടിച്ചിട്ടാണ് പാടിക്കുന്നത്.
അതാ മൈക്കും കൂടി പിടിച്ചിട്ട് പാടാ.
ആ അതിനെന്താ?
ഓക്കെ.
നൂറുമുത്തകബീർ
തകബീർ മലിക്കുൽ ജബ്ബാർ ഫാ അൻത മക്സൂദി മലിക്കുൽ ജബ്ബാർ ഫാ അൻത മക്സൂദി ജഗപഞ്ചരം അഖിലാണ്ടവൻ ജഗപഞ്ചരം അഖിലാണ്ടവൻ അർശു കുർസ് തണിലൗഹിന്നധിപതി നൂറ് മുത്തകബീർ മലിക്കുൽ ജബ്ബാർ ഫാ അൻത മക്സൂദി മലിക്കുൽ ജബ്ബാർ ഫാ അൻത മക്സൂദി.
അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.